പ്രിയമുള്ളവരെ സിൽവാൻ ചാറ്റിയുടെ ഭാഗമായി കൈത്താൽ പദ്ധതിയിലൂടെ അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടൊരുക്കിയിട്ട് കയറി ഇരിക്കാൻ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് അതിൻ്റെ ഫ്ലോർ ടൈൽസും അതിൻ്റെ ബാത്റൂം ടൈൽസും കൊടുത്തിട്ട് നമ്മൾ വീട് ഇട്ടിട്ടുണ്ട് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊടുത്ത വീട് ഇട്ടിട്ടുണ്ട് ഈ പ്രാവശ്യം നമ്മൾ അതുപോലെ ചെയ്യുന്നുണ്ട് കഴിഞ്ഞ പ്രാവശ്യം നൂറ്റി നാൽപ്പത് ആളുകൾക്കാണെങ്കിൽ ഈ പ്രാവശ്യം ഇരുന്നൂറ് വീടുകൾക്ക് കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട് അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ പല ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യണം ആരെങ്കിലും പ്രയാസപ്പെട്ട അസുഖങ്ങളായി കിടക്കുന്ന പ്രയാസപ്പെട്ട് വീട് കംപ്ലീറ്റ് ചെയ്യാൻ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ഫ്ലോർ ടൈൽസും ഇതും അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഇട്ടോ നമ്മൾ മാനദണ്ഡം ആകെ അറുന്നൂറ് ാണ് പതിനാല് ഏത് ജില്ലയിലായാലും കുഴപ്പമില്ല ജാതി മത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ആർക്കും നമ്മൾ നൽകും ഏറ്റവും അവൈലബിൾ ആയിട്ടുള്ള ആളുകൾക്ക് നൽകും ഈ വരുന്ന മെയ് മുപ്പതിനാണ് ലാസ്റ്റ് അപേക്ഷിക്കേണ്ട ഡേറ്റ് ഇതിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിക്കേണ്ട വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി ഞങ്ങളാൽ കഴിയുന്ന ഒരു സഹായം ഞങ്ങളെ ഇങ്ങനെ സഹായം ചെയ്യാൻ ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തിട്ടുള്ള ലോ കസ്റ്റമേഴ്സിനും എഞ്ചിനീയേഴ്സ് ആർക്കിടെക്ട് കോൺട്രാക്ടേഴ്സിനൊക്കെ ഇതിന്റെ ഒരു ചാരിറ്റിയുടെ ഒരു ഭാഗമാണ് അവരൊക്കെ അവരുടെ സപ്പോർട്ടോട് കൂടി നമുക്ക് ഇത് ചെയ്യാൻ സാധിക്കുന്നത് ഇനി ഈ ചാനൽ ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ള ഗ്രൂപ്പുകൾ നിങ്ങളും ഇതിയുടെ ഭാഗമാവുക നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവട്ടെ നമ്മുടെ നാട്ടിൽ പ്രയാസപ്പെട്ട് കയറി പ്രയാസപ്പെട്ട ആളുകൾക്ക് ഒരു കൈത്താങ്ങാവട്ടെ തുടർന്നും ഇതുപോലെ ചെയ്യാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് താങ്ക്